ദേവൂസ് വ്ളോഗിലേക്ക് സ്വാഗതം. നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് മാങ്ങ പെരക്കാണ്. അതിനാവശ്യമായ അരക്കേണ്ട ആവശ്യമായ സാധനം തേങ്ങ ഉണ്ട്, പച്ചമുളക്, കടുക്. ഈ പച്ചമുളകിന് പകരം ഉണക്കമുളക് വാട്ടിയിട്ട് അരയ്ക്കും ചെയ്യാം കേട്ടോ. നമുക്കിത് അരച്ചിട്ട് ഒന്നെടുക്കാം. ഇതൊരു അരക്കപ്പ് തേങ്ങ അത്രയേ ഉള്ളൂ കേട്ടോ. പിന്നെ മുളക്, എരിവില്ല മുളകല്ല ഇത്, എരിവില്ലാത്തതാണ്. എരിവില്ല മുളകാണെങ്കിൽ ഒറ്റ ഒന്ന് ഇട്ടാൽ മതി. അരച്ചെടുക്കാം. ഇത് തേങ്ങ കുറച്ച് ഒതുങ്ങിയിട്ട് പച്ചക്കടുക് ഇട്ടാൽ മതി. ഫസ്റ്റ് തേങ്ങയും മുളക് മാത്രം ഇട്ട് അരക്കാം. കുറച്ച് ഒതുങ്ങിയതിന് ശേഷം കടുകിട്ടിട്ട് ജസ്റ്റ് ഒന്ന് കറക്കിയെടുത്താൽ മതി. ഈ മാങ്ങ ഒന്ന് ഉപ്പിൽ പെരക്കിയിട്ട് വെക്കുക. കുറച്ച് ഉപ്പിട്ടിട്ട് ഒന്ന് പെരക്കി വെക്കുക. ഇതൊരു 5-10 മിനിറ്റ് അങ്ങനെ ഇരിക്കട്ടെ.
ഇതിലൊരു കാര്യം പറയാൻ എനിക്ക് വിട്ടുപോയി. ആ തേങ്ങ അരക്കുന്ന സമയത്ത് തേങ്ങയും പറങ്കിയും മാത്രം വെച്ച് ചതക്കലല്ല കേട്ടാ, കുറച്ച് വെള്ളം കൂടി ചേർക്കണം. വെള്ളം ചേർക്കാൻ പറയാൻ എനിക്ക് വിട്ടുപോയതാണ്.
കടുക് ഇട്ട് കൊടുക്കാം. കടുക് ആവശ്യം ഉള്ളവർ മാത്രം ഇട്ട് കൊടുത്താൽ മതി. ഞാൻ കടുക് ഇട്ടിട്ടാണ് ചെയ്യല്. ഉപ്പ് ഒക്കെ അങ്ങനെ കറക്റ്റ് പറ്റിയിട്ടുണ്ടോന്നൊന്ന് നോക്കാം. ഉപ്പ് ലേശം കുറവുണ്ട്. ഇതിൽ തൈര് വേണമെങ്കിൽ തൈര് കൂട്ടിയിട്ട് ചെയ്യുന്നവർക്ക് അങ്ങനെയും ചെയ്യാം. ഞാൻ തൈരൊന്നും കൂട്ടിയിട്ട് വെറും തേങ്ങയും പറങ്കി അരച്ചതേലും കടുകും. അടിപൊളി. ഇതിൽ വറുത്തിടാ. കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി തുടങ്ങട്ട്. അപ്പോൾ വറ്റൽമുളക് ഒഴിച്ച് കൊടുക്കാം.
അപ്പോൾ ഫ്രണ്ട്സ്, ഈ പഴുത്ത മാങ്ങ കൊണ്ടുള്ള പെരക്ക് നിങ്ങൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുമല്ലോ. അതിൻ്റെ രുചി എങ്ങനെയാണെന്ന് നിന്നിട്ട് എനിക്ക് കമൻറ്റിലൂടെ എഴുതി അറിയിക്കുക. ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഒരു ലൈക്ക് കൂടി തരാൻ മറക്കല്ല കേട്ടോ. ആ ബെല്ലൈക്കൻ കൂടി ഒന്ന് അമർത്തിക്കോ. Okay, thank you.